പ്രിയമുള്ളവരെ, കുട്ടനാട് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? വെറും 400 രൂപയ്ക്ക് കേരള സർക്കാരിന്റെ ജലഗതാഗത വകുപ്പിന്റെ കുട്ടനാടൻ ബോട്ട് യാത്ര. 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ബോട്ട് യാത്രയെക്കുറിച്ചുള്ള വിവരണം സലാം സാർ ഇവിടെ വിവരിക്കുന്നു.
നമ്മൾ ഈ ഹൗസ് ബോട്ട് എന്ന് വെച്ചാൽ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ 90ഓളം യാത്രികരുമായി ഉൾക്കൊള്ളിക്കുന്ന ഒരു ബോട്ടാണ്. ഈ ബോട്ട് 2023 ഒക്ടോബർ 1-ാം തീയതി തുടങ്ങിയ ഒരു സർവീസാണ്. ഇപ്പോൾ ഈ അടുത്ത ഒക്ടോബർ 3 വർഷക്കാലമാകും. ഇതിന്റെ യാത്ര എന്ന് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ആലപ്പുഴയിൽ നിന്ന് നമ്മൾ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 11 മണിക്ക് തുടങ്ങിയിട്ട് ആദ്യമായി നമ്മൾ ചെല്ലുന്നത് വെച്ചാൽ ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലുണ്ട്. ആ പുന്നമടക്കായലിലൂടെയാണ് ആദ്യം നമ്മുടെ യാത്ര അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ എന്ന് വെച്ചാൽ അതിപ്രകൃതി മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ആ സഞ്ചാരികൾക്ക് കൊടുക്കാൻ പറ്റും. അതായത് സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കിക്കൊണ്ട് 2000-ൽ പരം വരുന്ന പുരവഞ്ചികൾ, അതായത് ഹൗസ് ബോട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റും. ഇത് സഞ്ചാരികളിൽ കൗതുകവും ഒപ്പം തന്നെ അത്ഭുതവും നടക്കുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മുടെ തുടക്കം തന്നെ. ഒപ്പം അതിനുശേഷം പിന്നീട് നമ്മൾ ജലവാഹനം എത്തിച്ചേരുന്ന വെച്ചാൽ വേമ്പനാട് കായലാണ്. വേമ്പനാട് കായൽ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കായലാണ്. നമ്മളൊന്ന് ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, കടലോളം വലിപ്പമുള്ളൊരു കായലാണ്. ആ കായലിലേക്കാണ്. ആ കായലിലെ പ്രത്യേകത വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയമായ കായലാണ് ആ വേമ്പനാട് കായൽ. ഈ കായലിന്റെ മറ്റൊരു പ്രത്യേകത 3 ജില്ലകളിലായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന കായലാണ്. ആലപ്പുഴയും കോട്ടയവും എറണാകുളത്തും ആയിട്ട് 3 ജില്ലകളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കായലാണ്. 2033 ചതുരശ്ര കിലോമീറ്ററാണ് കായലിന്റെ വിസ്തീർണം. ഒപ്പം ഈ കായലിന്റെ നീളം എന്ന് പറയുന്നത് 96.5 കിലോമീറ്റർ ആണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ കിഴക്കൻ ജില്ലകൾ, അതായത് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുണ്യനദിയായ പമ്പ, മണിമല, മീനച്ചിൽ, അച്ചൻകോവിൽ എന്നീ നദികൾ വന്ന് സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഒരു സഞ്ചാരി അവരുടെ സഞ്ചാര ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട പ്രകൃതിയുടെ ഒരു അത്ഭുത ഭൂപ്രതിഭാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ഈ യാത്ര നമ്മളൊരു ഹൗസ് ബോട്ടിൽ ആണ് പോകുന്നതെങ്കിൽ ആദ്യം തന്നെ നമ്മളൊരു 15,000 രൂപ, 20,000, 25,000 രൂപ കൊടുത്താലേ നമുക്കൊരു ഫാമിലി ആയിട്ട് വന്ന് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ഈ സീ കുട്ടനാട്, ഒപ്പം തന്നെ ഞങ്ങളെ വേഗ എന്ന് പറയുന്ന ബോട്ടുണ്ട്. ഈ ബോട്ടിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ടിൽ 5 മണിക്കൂറോളം യാത്ര ചെയ്യാം. അതായത് 400 രൂപ എടുത്ത് നമുക്ക് താഴെ മുകളിൽ അപ്പർ ഡെക്കിന് 500 രൂപ. അതുപോലെ തന്നെ വേഗ എന്നൊരു സർവീസ് ഉണ്ട്. അത് AC ആണ്. AC ക്യാബിനിലിരിക്കുന്നതിന് 600-ഉം നോൺ AC-യിൽ 400-ഉമാണ്. അപ്പോൾ വളരെ തുച്ഛമായ പൈസ മുടക്കിക്കൊണ്ട് കുട്ടനാടിന്റെ ഈ കാണാ കാഴ്ചകൾ മുഴുവനും കണ്ടാസ്വദിച്ച് ഒപ്പം തന്നെ നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് അതിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കൂടി ഞങ്ങൾ സഞ്ചാരികളുമായി പങ്കുവെക്കും. അങ്ങനെ ഒരു ഉല്ലാസ യാത്രയോടൊപ്പം തന്നെ അവർക്ക് ഈ കുട്ടനാടിനെ കുറിച്ച് അജ്ഞാതമായി കിടക്കുന്ന ഒട്ടനവധി ചരിത്രങ്ങൾ കൂടെ ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഈ യാത്ര കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ എന്താണ് കുട്ടനാടെന്നും ഈ വെള്ളത്തിൽ ജീവിക്കുന്ന കുട്ടനാട്ടിലെ ജനത എങ്ങനെയാണെന്നും ഓരോ വിവരങ്ങളും അവരെ അറിഞ്ഞും വളരെ സന്തോഷകരമായാണ് തിരിച്ചു പോകുന്നത്.
ബുക്ക് ചെയ്യുന്നതിന് എങ്ങനെയാണ് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇത് ബുക്ക് ചെയ്യുന്നതിന് ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങൾ ഇതുവരെ ആയിട്ടില്ല. ഉടനെ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊരു ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പർ ഞാനൊന്ന് പറയാം. 9430500326. ഒന്നുകൂടെ ശ്രദ്ധിക്കണം, 9430500326. 26 എന്നുള്ള 25 ഡയൽ ചെയ്താലും കിട്ടും. അത് വേഗ സർവീസാണ്. രണ്ട് ബോട്ടിലും ഒന്ന് 26 അടിച്ചാലും കിട്ടും, 25 അടിച്ചാലും കിട്ടും. നമ്മൾ വരുന്നതിന് ഏകദേശം ഒരു ആഴ്ചക്ക് മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. നമുക്കറിയാൻ പറ്റിയ തിരക്ക് കാണുന്നുണ്ടല്ലോ ഏതാ, അതുകൊണ്ട് ഒരാഴ്ച മുമ്പൊക്കെ ബുക്ക് ചെയ്താണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് സന്തോഷകരമായി ഇത് കണ്ട് പോവാം. ഒപ്പം തന്നെ ഈ യാത്രയിൽ ഉച്ചക്ക് ഉള്ള ഭക്ഷണം നമ്മുടെ കുടുംബശ്രീയുടെ ഭക്ഷണം ഇതിന്റെ കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിന് 100 രൂപ കൊടുത്ത് നമുക്ക് സാധാരണ ഒരു ഭക്ഷണം കിട്ടും. പിന്നെ കരിമീനോ കക്കയോ വേറെ മറ്റ് സ്പെഷ്യലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുടുംബശ്രീ പ്രവർത്തകരൊക്കെ ഈ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ, സഞ്ചാരികൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ തലേ ദിവസം നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമായ ആ മീനിന്റെ കുട്ടനാടിന്റെ തനത് രുചിക്കൂട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരും അതൊക്കെ നമുക്ക് ചെയ്തു തരുന്നതാണ്. ഒരിക്കൽ കൂടി ഞങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ഏറ്റവും ചെലവ് ചുരുങ്ങിയ ഒരു സർവീസാണ്. മറ്റൊരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കുകയാണ്, നമ്മളെ കേരളീയർക്ക് പൊതുവെ സഞ്ചാരം എന്നുള്ളത് അവർക്ക് എപ്പോഴും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അവരുടെ ഒന്നില്ലെങ്കിൽ സാമ്പത്തികവും സാഹചര്യവും അതിനെ ഒരുപക്ഷെ അനുവദിക്കുന്നില്ലായിരിക്കും. അതിനൊക്കെ ഒരു പ്രതിവിധി എന്ന നിലയിലാണ് ഞങ്ങളുടെ ഡയറക്ടർ ഇതിനെയൊക്കെ ഇന്ന് ക്രോഡീകരിച്ച് ഇത്രത്തോളം ഒരു നല്ല രീതിയിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ സഞ്ചാരികളെയും ഞങ്ങൾ ഈ കുട്ടനാടിന്റെ ഹൃദയ തുടുപ്പുകൾ കണ്ട് ആസ്വദിക്കുവാൻ വേണ്ടി സി കുട്ടനാട് അതുപോലെ തന്നെ വേഗാറ്റു എന്ന് പറയുന്ന ഈ ബോട്ടിലെ ക്രൂ മെമ്പേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾ ആത്മാർത്ഥമായി അതുപോലെ തന്നെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. Thank you very much.
നിങ്ങൾക്ക് പോകുവാൻ താല്പര്യമുണ്ടെങ്കിൽ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി KSRTCയും സി കുട്ടനാട് എന്ന യാത്ര നടത്തി വരുന്നു.